പി എം ശ്രീ വിവാദം ഒന്ന് കെട്ടടങ്ങുന്ന സമയത്താണ് അടുത്ത വിവാദം കത്തിപ്പടരാൻ പോകുന്നത് കേരളത്തിൽ. അത് എസ് ഐ ആർ, ഇലക്ഷൻ കമ്മീഷന്റെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, അതായത് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ തീർക്കുന്ന നടപടിയാണ്. ഇതിനെതിരായിട്ടാണ് കേരളത്തിലെ ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷികളും ഒരുമിച്ച് നിൽക്കുന്നത്. അവർ ഇപ്പോൾ ആരോപിക്കുന്നത് ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ അതൊരു ബി ജെ പിയുടെ ചട്ടുകമായി പ്രവർത്തിക്കുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. ഈ എസ് ഐ ആർ നേരത്തെ ബീഹാറിൽ നടപ്പിലാക്കിയിരുന്നു. അന്ന് അതിനെതിരായി വലിയ യാത്ര നടത്തുകയാണ് ആര് ചെയ്തിരുന്നത്? ബീഹാറിലെ പ്രതിപക്ഷ പാർട്ടികളായ കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ ആർ ജെ ഡിയും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും അതേപോലെ തന്നെ തേജസ്വി യാദവും ഒക്കെ ആയിരുന്നു ഈ വോട്ട് അധികാർ യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. എന്തുകൊണ്ടായിരുന്നു ഈ വോട്ട് അധികാർ യാത്ര അവർ നടത്തിയത്, അല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റ് ഇന്റൻസീവ് റിവിഷനെ അവരെ എതിർത്തത്? അവരെതിർത്തത് നാൽപ്പത് ലക്ഷത്തും അൻപത് ലക്ഷത്തിലധികം ആളുകൾ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താവും എന്നുള്ളത് കൊണ്ടായിരുന്നു. സത്യത്തിൽ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ തന്നെ അവഹേളിക്കുന്ന നിലപാടാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആർക്കും അവരെ കുറ്റപ്പെടുത്താനും കഴിയില്ല. കാരണം ഇപ്പോൾ കേരളത്തിൽ പോലും അവരെ എസ് ഐ ആറിനെ എതിർക്കുകയാണ്. അപ്പം ആ മറ്റ് സംസ്ഥാനങ്ങളിൽ എസ് ഐ ആറിനെ എതിർക്കുന്ന അതേ ആളുകൾ തന്നെ കേരളത്തിൽ എസ് ഐ ആറിനെ എതിർക്കുന്ന സമയത്ത് ഇപ്പോൾ അവർ ഉന്നയിച്ചിരിക്കുന്ന വാദമുഖങ്ങൾ കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ അതിനകത്തൊക്കെ കുറെ ശരിയുമുണ്ട് താൻ. കാരണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് അത് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതിനുവേണ്ടി ഉദ്യോഗസ്ഥരൊക്കെ അതിന്റെ പിറകിലായിരിക്കും, ജില്ലാ കളക്ടർ മുതൽ താഴേക്കുള്ള ഉദ്യോഗസ്ഥരൊക്കെ. അതുകൊണ്ട് അവർക്ക് ഈ പ്രക്രിയ നടത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യം അതൊരു പ്രസക്തമായ ചോദ്യമാണ്. പക്ഷെ എന്തിനാണ് അവർ എസ് ഐ ആറിനെ തന്നെ എതിർക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. കാരണം ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് അതിർത്തി സംസ്ഥാനങ്ങളിൽ, ബീഹാർ ഒരു അതിർത്തി സംസ്ഥാനമാണ്, പശ്ചിമ ബംഗാൾ അതിർത്തി സംസ്ഥാനമാണ്. ഇവിടെയൊക്കെ നിരവധി വിദേശ പൗരന്മാർ അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റക്കാർ നമ്മുടെ വോട്ടർ പട്ടികയിൽ കയറിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. നമുക്കറിയാം, ആസാം പ്രക്ഷോഭം വർഷങ്ങൾക്ക് മുമ്പ് എൺപതുകളിൽ നടത്തിയ വലിയ പ്രക്ഷോഭമായിരുന്നു. ആസാമിലെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രക്ഷോഭമായിരുന്നു ആസാം പ്രക്ഷോഭം നടന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രക്ഷോഭങ്ങൾ നടന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ വിദേശി നുഴഞ്ഞുകയറ്റക്കാർ കയറിയത് കൊണ്ടാണ്. പശ്ചിമ ബംഗാളിലും ഇത് തന്നെയാണ് സ്ഥിതി. പശ്ചിമ ബംഗാളിലെ സി പി എം സർക്കാർ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്ക് അവരെ വോട്ടർ പട്ടികയിൽ വരെ കൊണ്ടുവരികയുണ്ടായി. ഇപ്പൊ ഇവിടെ അൻപത് ലക്ഷത്തോളം പേരെ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആകെ വന്നത് ആയിരത്തോളം പരാതികളാണ്. അതായത് മറ്റാർക്കും പരാതിയില്ലെന്നർത്ഥം. അങ്ങനെ പരാതിയിൽ ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് വോട്ടവകാശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതേ പ്രക്രിയയാണ് ഇപ്പോൾ കേരളത്തിലും ആരംഭിക്കാൻ പോകുന്നത്. പക്ഷേ ഇതിനെ എതിർക്കുമെന്നാണ് സി പി എം നേതൃത്വത്തിലെ ഇടതുപക്ഷ മുന്നണിയും അതേപോലെ തന്നെ യു ഡി എഫ് കോൺഗ്രസ് നേതൃത്വത്തിലെ യു ഡി എഫും പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത്, തൊട്ട് മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും അടൂർ പ്രകാശ് വളരെ വ്യക്തമായ രീതിയിൽ ആരോപണം ഉന്നയിച്ചിരുന്നു. ഒരു ലക്ഷത്തിലധികം ആളുകൾ വോട്ടർ പട്ടികയിൽ ഉണ്ട്, വോട്ടർ പട്ടികയിൽ അനർഹരായ ആളുകൾ, അതായത് ഒന്നുകിൽ അവർ മരിച്ച ആളുകളായിരിക്കാം, അല്ലെങ്കിൽ വ്യാജ വോട്ടർമാരായിരിക്കാം, അങ്ങനെയുള്ള ആളുകളുണ്ട് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് കൊണ്ട് ഏതാണ്ട് അൻപതിനായിരത്തിലധികം ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കി എന്ന് അദ്ദേഹം തന്നെ അവകാശപ്പെടുകയും ചെയ്തതാണ്. അപ്പം അങ്ങനെ വോട്ടർ പട്ടികയിൽ അനർഹരായ ആളുകൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊരു നടപടിക്രമത്തെ ഇവർ എതിർക്കുന്നു? അപ്പൊ ഇത് ഭരണഘടനയിലെ മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, മുന്നൂറ്റി ഇരുപത്തി ആറ്, മുന്നൂറ്റി ഇരുപത്തി ഏഴ്, മുന്നൂറ്റി ഇരുപത്തി എട്ട് ഈ വകുപ്പുകളൊക്കെ ഇലക്ഷൻ കമ്മീഷന്റെ അധികാരത്തെക്കുറിച്ചാണ് പറയുന്നത്. അതേപോലെ തന്നെ ജനപ്രാതിനിധ്യ നിയമം, ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ജനപ്രാതിനിധ്യ നിയമം, ഈ ജനപ്രാതിനിധ്യം അനുസരിച്ച് വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതിനൊക്കെയുള്ള അവകാശം ഇലക്ഷൻ കമ്മീഷനുണ്ട്. അപ്പം ഒരു അർഹരായ എല്ലാവർക്കും വോട്ട് നൽകുക, അനർഹരായിട്ടുള്ള ആളുകൾക്ക് വോട്ട് നിഷേധിക്കുക, ഇത് ഇലക്ഷൻ കമ്മീഷന്റെ അധികാരത്തിൽപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ഇവർ ഇലക്ഷൻ കമ്മീഷനെ എതിർക്കുന്നത്? കാരണം വ്യാജ വോട്ടർമാരുണ്ട്. ആ വ്യാജ വോട്ടർമാരെ മാ ഏതൊരു വ്യാജ വോട്ടർ എന്നുള്ള ആരോപണം ഉന്നയിക്കുകയാണോ രാഹുൽ ഗാന്ധി ചെയ്തത്, അതേ രാഹുൽ ഗാന്ധി തന്നെ വ്യാജ വോട്ടർമാരെ ഒഴിവാക്കാനുള്ള പ്രക്രിയ എതിർക്കുക ചെയ്യുന്നത്. അവർ കോടതിയിൽ പോയി, കോടതിയൊക്കെ ഈ എസ് ഐ ആറിനെ അംഗീകരിക്കുകയാണ് ചെയ്തത് ബീഹാർ തെരഞ്ഞെടുപ്പ് സമയത്ത്. പിന്നെ പറയുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് നടത്തുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പല്ലേ നടത്തേണ്ടത്? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ വരിക നടക്കാൻ പോവുകയാണ്. അപ്പൊ അതിനു മുമ്പാണ് വോട്ടർ പട്ടിക ശുദ്ധീകരിക്കേണ്ടത്. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിലൊക്കെ മരിച്ച ആളുകൾ വോട്ട് ചെയ്യുന്നത് എത്രയോ നമ്മൾ കണ്ടതാണ്. മരിച്ച ആളുടെ ആ പേര് വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യുന്നില്ല, അയാളുടെ പേരിൽ ആൾ മറ്റാളുകൾ വന്ന് വോട്ട് വോട്ട് ചെയ്യുന്നു. അപ്പൊ ഇത് കേരളത്തിൽ നടക്കുന്ന സംഭവമാണ്. ആറ്റിങ്ങൽ നടന്നു, മറ്റു പല സ്ഥലങ്ങളിൽ നടന്നിട്ടുണ്ട്. അപ്പൊ ആറ്റിങ്ങലിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ട്, അനർഹരുണ്ടെന്ന് പറഞ്ഞ കോൺഗ്രസ് തന്നെ ഇപ്പൊ എന്താ, കോൺഗ്രസ് സി പി എമ്മിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. അപ്പൊ ഈ രണ്ട് പാർട്ടികളും, വടക്കൻ ജില്ലകളിൽ മലപ്പുറത്തൊക്കെയാണെങ്കിൽ മുസ്ലിം ലീഗും, അവരും ഇങ്ങനെ തന്നെ അനർഹരായ ആളുകളെ വോട്ടർ പട്ടികയിൽ കയറ്റുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ മുസ്ലിം ലീഗ് ചെയ്യുന്നുണ്ട്. കർണാടകത്തിൽ നിന്നുള്ള ആളുകളെ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ കയറ്റുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ മഷി ചെയ്ത് വോട്ട് ചെയ്ത ആളുകൾക്ക് മഷി അടയാളം പറ്റുന്ന സമയത്ത് അത് പെട്ടെന്ന് തന്നെ ആസിഡ് ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒന്നിലധികം ആളുകൾക്ക് പല സ്ഥലത്ത് വോട്ട് ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഇപ്പോഴും കേരളത്തിലുണ്ട്. അപ്പൊ അത് കർക്കശമായി നടപ്പിലാക്കേണ്ട ചുമതല ആരതാണ്? ഇലക്ഷൻ കമ്മീഷൻ ചുമതലയാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ നടപ്പിലാക്കുന്ന സമയത്ത് എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലൊരു പദ്ധതിയെ എതിർക്കുന്നത് എന്നാണ് മനസ്സിലാവാത്തത്. ഇപ്പം പല കാര്യങ്ങളിലും ഇതിനെക്കുറിച്ച് വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ആധാർ, അപ്പൊ ആധാർ തന്നെ ബീഹാറിൽ ഒറ്റയടിക്ക് പലർക്കും ആധാർ കൊടുത്തതിന്റെ കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ആധാറൊക്കെ കൊടുക്കുന്നത്, ആധാർ കൊടുക്കാൻ വോട്ടർ പട്ടിക ആധാരമാക്കുന്നു, ആ വോട്ടർ പട്ടികയ്ക്ക് ആധാർ ആധാരമാക്കുന്നു.
അപ്പൊ ഇവിടെ ആ വിദേശി നുഴഞ്ഞുകയറ്റക്കാരുടെ വിഷയം മറ്റ് പല സ്ഥലത്തുണ്ട്. ഇവിടെ കേരളത്തിലാണെങ്കിൽ ഇപ്പം ആളുകൾ എപ്പോഴും ഫ്ലോട്ടിംഗ് ആണ് കേരളത്തിൽ, കേരളത്തിലല്ല പല പല സ്ഥലങ്ങളിലും. അപ്പോൾ ഒരു സ്ഥലത്തുണ്ടാവുന്ന ആളുകൾ മറ്റു സ്ഥലത്തേക്ക് പോകുന്നു. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് താമസിച്ചിരുന്ന ആൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ഇവിടുത്തെ പേര് അയാളത് ഒഴിവാക്കിയിട്ടുണ്ടോ, അല്ലെ ഇവിടെയും അവിടെയും അയാൾക്ക് വോട്ടുണ്ടോ? അപ്പം ഇത് വ്യാപകമായിട്ട് പല സ്ഥലത്തും ഉണ്ട്. ഒന്നിലധികം സ്ഥലത്ത് വോട്ടുണ്ടാവുക, ആ അതേപോലെ തന്നെ മരിച്ച ആൾക്ക് വോട്ട് കൊടുക്കുക, അനർഹരായ ആളുകൾ വോട്ടർ പട്ടികയിൽ കയറുക. അപ്പൊ ഇത് പരിശോധിക്കേണ്ടേ, എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? അപ്പം വെറുതെ വിവാദമുണ്ടാക്കുക എന്നുള്ളതാണ് അവർ ആരോപിക്കുന്നത്. ബി ജെ പിയുടെ ആയുധമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ആ പ്രവർത്തിക്കുന്നുവെന്നാണ്. അപ്പം എന്തുകൊണ്ടാണ് തങ്ങൾ എസ് ഐ ആറിനെ എതിർക്കുന്നതെന്ന് കൃത്യമായ കാര്യങ്ങൾ പറയാൻ ഇതുവരെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് അവർ കൃത്യമായിട്ട് കേരളത്തിലെ ഭരണകക്ഷിക്ക് പോലും, കേരളത്തിലെ ഭരണകക്ഷിയും പ്രതിപക്ഷവും അഖിലേന്ത്യാ തലത്തിലെ പ്രതിപക്ഷം അവർ പറയുന്നില്ല കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങൾ എസ് ഐ ആറിനെ എതിർക്കുന്നത് എന്നവർ പറയുന്നില്ല. ഇപ്പോ ഉന്നയിച്ചിരിക്കുന്നത് ചില സാങ്കേതികമായ കാര്യങ്ങൾ മാത്രമാണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു അഞ്ച് ലക്ഷത്തിലധികം സർക്കാർ ജീവനക്കാരുണ്ട്. അപ്പം ഒരു ലക്ഷം പേരൊന്നും ആവശ്യമില്ല ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിനൊക്കെ. അപ്പം ഒരേ സമയത്ത് തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തിക്കുന്ന അതേ സമയത്ത് തന്നെ മറ്റ് ജീവനക്കാരെ ഉപയോഗിച്ച് വേണമെങ്കിൽ നടത്താം. ഇനി അതല്ലെങ്കിൽ ഈ പ്രക്രിയ ഫെബ്രുവരി വരെ നീണ്ടു നിൽക്കുന്ന പ്രക്രിയയാണ്. കാരണം ആദ്യം അവർ പ്രാഥമിക പ്രവർത്തനം നടത്തുന്നു, പിന്നീട് എന്യൂമറേഷൻ നടത്തുന്നു, ആ സമയത്ത് രേഖകളൊന്നും ആവശ്യപ്പെടുന്നില്ല, പിന്നീട് സംശയം തോന്നിയാൽ രേഖകൾ ആവശ്യപ്പെടുന്നു, പിന്നെ ഡ്രാഫ്റ്റ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു, പിന്നെ ഫൈനൽ ലിസ്റ്റ് ഫെബ്രുവരിയിൽ പ്രസിദ്ധീകരിക്കും. അപ്പൊ ഇരുപത്തെട്ടാം തീയതി പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞു. അത് കഴിഞ്ഞാലാണ് എന്യൂമറേഷൻ നടക്കുന്നത്. അപ്പൊ വീട് വീടാന്തരം കയറി ഇറങ്ങുന്നു, ഒരു വീട്ടിൽ മൂന്ന് തവണ പോകും എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ കയ്യിൽ പുതിയ വോട്ടർമാരെ ചേർക്കാനുള്ള ഫോം ഉണ്ടാവും, നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കേണ്ട ഫോം ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ ഒരു സുതാര്യമായ രീതിയിലുള്ളൊരു പ്രക്രിയ, കാരണം അനർഹരായ ആളുകൾക്ക് വോട്ടില്ല, അതേപോലെ തന്നെ അർഹരായ എല്ലാവർക്കും വോട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നതിന് എന്തിനാണ് എതിർക്കുന്നത്? ഇപ്പോൾ അവർ പറയുന്നത് എന്തുകൊണ്ട് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയെ ആധാരമാക്കി ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു. അതിനും വ്യക്തമായ ഉത്തരം കമ്മീഷൻ പറയുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ് രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടിലാണ് മുമ്പ് ഇങ്ങനെ ഒരു പട്ടിക, ഇങ്ങനെ ഒരു പ്രക്രിയ നടത്തിയത്. എസ് ഐ ആർ മുമ്പ് നടത്തിയ രണ്ടായിരത്തി രണ്ടിലാണ്. ശരിക്കും എസ് ഐ ആർ ഓരോ പത്ത് കൊല്ലം കൂടുന്ന സമയത്തും നമ്മുടെ സെൻസസിനനുസരിച്ച് ഡീലിമിറ്റേഷൻ നടത്തുകയും ഡീലിമിറ്റേഷൻ അനുസരിച്ച് എസ് ഐ ആർ നടത്തുകയും ചെയ്യുന്നതാണ് പതിവ്. പക്ഷെ അത് പ്രക്രിയ നടന്നില്ല. ഒന്നാമത് നമ്മുടെ രണ്ടായിരത്തി പതിനു ശേഷം സെൻസസ് നടന്നില്ല, അതേപോലെ തന്നെ ഡീലിമിറ്റേഷൻ നടന്നിട്ടില്ല. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊരു പ്രക്രിയ രണ്ടായിരത്തി രണ്ടിലെ മുൻപ് നടത്തിയിരുന്ന എസ് ഐ ആറിലെ വോട്ടർ പട്ടികയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇപ്പൊ ചെയ്യുന്നത്. ഇനി മുമ്പ് രണ്ടായിരത്തി രണ്ടിലേത് അടിസ്ഥാനമാക്കിയാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ അടിസ്ഥാനമാക്കിയാലും അതിലൊന്നും ഒരു കുറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അനർഹരായ ആളുകളെ ഒഴിവാക്കുന്നു, പുതിയ ആളുകൾക്ക് ചേരാം. അപ്പം അങ്ങനെ ഒരു സുതാര്യമായ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്ന പ്രക്രിയയെ എതിർക്കുന്നത് എന്തിനാണ് എന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. പ്രതിപക്ഷം എതിർക്കുന്നു എതിർക്കുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അവർ പറയുന്നു ബി ജെ പിയുടെ ആയുധമാകുന്നു. പക്ഷെ അതിന് ആസ്പദമായ അല്ലെങ്കിൽ ഉപോത്ബലകമായ അവരെന്തുകൊണ്ടാണ് ഇതിനെ എതിർക്കുന്നത് എന്ന് വ്യക്തമായിട്ട് പറയാൻ ഇതുവരെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം.